അടുത്തതായി പുകസ സംസ്ഥാന കൗൺസിൽ അംഗവും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മലയാളം വിഭാഗം പ്രൊഫസറുമായ കാവ്യശിഖയോട് എന്നും ചേർന്ന് നിൽക്കുന്നതുമായ ബിജു ബാലകൃഷ്ണൻ മാഷെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഏറെ ആനന്ദമാണ്. തൃശ്ശൂർ ജില്ലയിലെ ശ്രീകൃഷ്ണ കോളേജിൽ ഞാൻ അധ്യാപകനായി വരുമ്പോൾ എൻ്റെ ബന്ധു കൂടിയായ കവി തിരുവനന്തപുരത്തെ എൻ്റെ യാത്ര തുടങ്ങുന്ന സന്ദർഭത്തിൽ പറഞ്ഞ ഒരു കാര്യം, നീ പോകുന്നത് കെ.വി. രാമകൃഷ്ണൻ മാഷ് പഠിപ്പിച്ചിരുന്ന കലാലയത്തിലാണ്. അക്ഷരവിദ്യയൊക്കെ വായിച്ചിട്ടുള്ള ഞാൻ ആ അക്ഷരവിദ്യ കണ്ട് വിസ്മയിച്ചിട്ടുണ്ട്. കെ.വി. രാമകൃഷ്ണൻ മാഷ് അധ്യക്ഷനായിരിക്കുന്ന വേദിയിൽ എൻ്റെ എഴുത്തിന് കരുത്തായി പലപ്പോഴും കവിതകളിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്ന രാവുണ്ണി മാഷിനെ ഇപ്പോൾ ഇവിടെ ദേശാഭിമാനി പുരസ്കാരത്തിൻ്റെ ആ ഒരു നിറവിൽ ആദരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കേറെ ആഹ്ലാദമാണിപ്പോൾ. രാവിലെ 5:55 തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ കയറി ഇവിടെ എത്തുന്നതിനിടയിൽ ഞാൻ എന്തൊക്കെയോ കുറിച്ചു. 5.5 മണിക്കൂർ യാത്രയ്ക്കിടയിൽ കുറച്ച് വരികൾ കുറിച്ചു. കവിതയ്ക്ക് ഞാൻ പേരിട്ടത് തൃശ്ശൂർ വന്നപ്പോഴാണ്. രാവുണ്ണി എന്നാണ് ഞാൻ കവിതയ്ക്ക് പേരിട്ടത്. നെയ്യാറ്റിൻകരയിൽ ആളുകൾ പറയാറുണ്ട്, രാവിനെ ഉണ്ട് ഉണ്ട്, അങ്ങ് ഉണ്ണുക എന്ന് പറഞ്ഞാൽ തിന്നുകയാണ്. തിന്ന് തിന്ന് വെളിച്ചപ്പെടുത്തുന്ന ഒരു വലിയ മാസ്മരികത രാവുണ്ണി എന്ന പേരിലുണ്ട്. ആ എഴുത്തിലും ഞാൻ കാണുന്നുണ്ട്. ലോകമീ ഇരുട്ടിൽ വീണൊടുങ്ങാൻ വെമ്പും പൊഴിക്കാലമിന്നേതോ കനൽപ്പാട്ടുകൾ മൂളിയിടുന്നു. ഇരുട്ടിൽ തപ്പുന്നവർ കണ്ണടച്ചിരുട്ടാക്കി ഒടുക്കം മണ്ണിനുയിർപ്പൊള്ളലിൽ തല താഴ്ത്തി നടുക്കം മാറാതുള്ളം വെച്ചുവെച്ചാഴങ്ങളിൽ പിടയ്ക്കും വേരിൻ പന്നൽ തിണർപ്പിൽ പിടച്ചൊന്ന് പന്നൽ തിണർപ്പിൽ പിടിച്ചൊന്നു മിടിക്കാൻ വെമ്പുമ്പോഴങ്ങുയിരിൽ തുടുക്കുന്നു. മിന്നലായി കടും രാവ് രാഗി രാഗിനി എന്നും. ജീവിതത്തിൻ കയറ്റിറക്കങ്ങളിൽ വീണുപോകാതെ വാക്കിൻ്റെ ഉച്ചിയിൽ കത്തി നിൽക്കയാണങ്ങുച്ച സൂര്യനായി പച്ച ജീവനിൽ വെട്ടമേൽപ്പിക്കുവാൻ.
രാവു തിന്നു തിന്നുള്ളിലെ പൊള്ളലിൽ വാക്കുകൾ ചേർത്തു മൂർച്ച കൂട്ടുമ്പൊഴി നട്ടുയിരുകൾ കൗഷധപ്പച്ചയായി നോവിൽ അക്ഷര നക്ഷത്രവെട്ടമായി തീപിടിച്ചൊരീ ലോകം തണുക്കുവാൻ പെയ്തിറങ്ങുന്നു നിൻ പുതുചൊല്ലുകൾ. തീപിടിച്ചൊരീ ലോകം തണുക്കുവാൻ പെയ്തിറങ്ങുന്നു നിൻ പുതുചൊല്ലുകൾ. എത്രയോ കാലഭേദങ്ങൾ തൻ ജീവസാരമുണ്ടതിൽ പൊൻകതിർച്ചന്തവും വേർപ്പുതുള്ളി തൻ താളവും നീറുന്ന ജീവിതത്തിൻ അനന്തരാഗങ്ങളും അത്രമേൽ തെളിഞ്ഞിടുന്നു മുന്നിലായി മറ്റു ദേശത്തെ കല്ലെഴുത്തൊക്കെയും അത്രമേൽ തെളിഞ്ഞിടുന്നു മുന്നിലായി മറ്റു ദേശത്തെ കല്ലെഴുത്തൊക്കെയും. നമ്മൾ കണ്ടതോ കല്ലുളിപ്പാടുകൾ, നന്മകൾ ബാക്കി വച്ചൊരാ നേരുകൾ, മാത്രകൾ മാത്രമുള്ളൊരീ ജീവിതം നാട്ടുകല്ലിൽ വരച്ചിട്ട നൊമ്പരം കൺതുറക്കുന്നു കാലത്തിനിപ്പുറം മൺതരികളിൽ തീമഴത്തുള്ളിയായി. മണ്ണുകൂട്ടിക്കുഴച്ചു നീ വാക്കിനെ മൺചരാതിൽ തിളക്കി നീ അമ്മയെ പച്ചകൂട്ടി തളിർപ്പിച്ചിതച്ഛനെ ആധിയായി ഉള്ളിലാളുന്ന പെങ്ങളെ സങ്കടത്തീ കവർന്ന മോഹങ്ങളെ മച്ചിലേറിയൊളിച്ച കുറുമ്പിനെ ഒച്ച വയ്ക്കാൻ പഠിപ്പിച്ച നാടിനെ ഉള്ളിൽ ഇട്ടുയിർ കൂട്ടിയ ചൂളയിൽ വാക്കുകൾ ചേർത്തു മൂർച്ച കൂട്ടുമ്പൊഴി നാട്ടുനോവുകൾ കൗഷധപ്പച്ചയായി രാവിലക്ഷര നക്ഷത്രവെട്ടമായി തീപിടിച്ചൊരീ ലോകം കുളിർപ്പിച്ചു പെയ്തിറങ്ങുന്നു നിൻ പുതുചൊല്ലുകൾ. രാവുകൾക്കുമേൽ അടയിരുന്നങ്ങനെ രാഗി രാഗി വെളുപ്പിച്ചതൊക്കെയും പൊലിയുവാനുള്ളതല്ല, അതിൻ പൊരുളുകൾ പൊരുതിയക്ഷരത്തീയായി പടർത്തിനി. രാവുകൾക്കുമേൽ അടയിരുന്നങ്ങനെ രാഗി രാഗി വെളുപ്പിച്ച് അതൊക്കെയും അങ്ങനെ രാഗി രാഗി വെളുപ്പിച്ചതൊക്കെയും പൊലിയുവാനുള്ളതല്ല, അതിൻ പൊരുളുകൾ പൊരുതി അക്ഷരത്തീയായി പടർത്തിനി. എത്ര കട്ടിയിരുട്ടാണ്, എത്ര കട്ടിയിരുട്ടാണ് ചുറ്റിലും, പണ്ടു തൊട്ടേ കനം വച്ചതാണവ, എത്ര നാം കോരി മാറ്റാൻ കിതക്കിലും മുന്നിലത്രമേൽ കൂമ്പാരമായിടും. വാവിളർന്നെത്തിടുന്നോരിരുട്ടിനെ വാക്കിനുള്ളിൽ തളച്ചിടാനായിടും. രാവുമെല്ലെ വിഴുങ്ങുവാൻ ആയവേ രാവിനെ ഉണ്ടു തീർക്കുവാനായിടും. രാവുമെല്ലെ വിഴുങ്ങുവാനെത്തവേ രാവിനെ ഉണ്ട് തീർക്കുവാനായിടും. എത്ര രാവുകൾ തിന്നു തീർക്കുന്നു നീ, അത്രമേൽ വെട്ടമെങ്ങും പരത്തുവാൻ. എത്ര രാവുകൾ തിന്നു തീർക്കുന്നു നീ, അത്രമേൽ വെട്ടം എങ്ങും പരത്തുവാൻ. അംബിക തൻ്റെ വർത്തമാനങ്ങളിൽ അൻപിലെത്രയോ രാത്തിരി കത്തവേ കൂട്ടിരിക്കുന്ന വാക്കിനകങ്ങളിൽ കൂട്ടിവച്ചതോ 15 മുറിവുകൾ. ഒക്കെയും ഇരുളാഴത്തിലുള്ളവ, ഒക്കെയും ഇരുളാഴത്തിലുള്ളവ, മൊത്തമായും കറുത്തവറ്റായവ. പിന്നെയും കൊന്നു തള്ളുന്ന ക്രൂരത, പെങ്ങളില്ലാത്ത ജീവിത വ്യർത്ഥത, വൃശ്ചികത്തണുപ്പേറ്റും അശാന്തത, കർക്കട കറുപ്പിൽ പിടയുന്നവ. എത്തി നോക്കി ഇരുൾ കൺതുറക്കവേ പിന്നേറ്റമാണെങ്ങും അല്ലലിൻ തീമഴ. എത്ര രാവുകൾ ഉണ്ടു തീർക്കുന്നു നീ ചിത്രകാവ്യങ്ങളേറെ ചമയ്ക്കുവാൻ. എത്ര രാവുകൾ തിന്നു തീർക്കുന്നു നീ, അത്രമേൽ വെട്ടമെങ്ങും പരത്തുവാൻ. എത്ര രാവുകൾ ഉണ്ടു തീർക്കുന്നു നീ, ഇത്രമേൽ വെട്ടം എങ്ങും പരത്തുവാൻ. പ്രിയമുള്ളവരെ, എത്രയോ ഈ നാടിൻ്റെ ഇരുട്ടുകളെ തിന്ന് നമുക്ക് മുന്നിൽ അക്ഷരവെട്ടം പടർത്തുന്ന രാവുണ്ണി മാഷിനെ ഇങ്ങനെ എൻ്റെ ഓർമ്മകളിലൂടെ ഇങ്ങനെ ആവിഷ്കരിക്കുമ്പോൾ പ്രിയ സുഹൃത്ത് എങ്ങണ്ടിയൂർ, ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യം, എല്ലാ സുഹൃത്തുക്കളുടെയും സാന്നിധ്യം അതേറെ ആഹ്ലാദമുണ്ടാക്കുന്നു. ഈ ഇരുട്ടുകളെ തിന്നാൻ ഉള്ള ആ ബലമാണ് ഈ വെളിച്ചപ്പെടൽ എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഏറെ ആനന്ദത്തോടെ ആശംസിക്കാൻ അല്ല, എല്ലാ അക്ഷരബലവും ഇനിയും കൂടുതൽ കൂടുതൽ വർത്തമാനങ്ങൾക്ക് കൂട്ടാകട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിനായി പുകസ തൃശൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ MN വിനയകുമാറിനെ മാഷിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ദീർഘമായി സംസാരിക്കുന്നില്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറയാം.
ചെറുപ്പത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കവികൾക്കൊപ്പം പ്രവർത്തിച്ച ആളാണ് രാവുണ്ണി. എല്ലായിടത്തും, കേരളം മുഴുവൻ. അതായത് യുവത്വത്തിൽ നമ്മൾ ഈ എല്ലാ കവികളും ആഗ്രഹിക്കുന്ന ഇതിൻ്റെ അപ്പുറത്ത് കവിതയുടെ അരങ്ങിൽ നിറഞ്ഞു നിന്നൊരാളാണ്. ശരിക്കും ആ അർത്ഥത്തിൽ പരിശോധിച്ചാൽ ഈ പുരസ്കാരത്തിൽ വലിയ സന്തോഷിക്കേണ്ട കാര്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നല്ല വേണ്ടത് എന്നുള്ളതാണ് അന്നത്തെ ഒരു അവസ്ഥ. അന്നത്തെ ഇത് വെച്ച് പരിശോധിച്ചാൽ ഇതൊന്നും മതിയാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാവ്യശിഖയ്ക്ക് അറിയാത്ത, കാവ്യശിഖയുടെ ഇപ്പോഴുള്ള രാവുണ്ണിയുടെ കൂടെയുള്ള എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ് ഈ ഓഡിയോ രൂപത്തിൽ ഇവിടെ ഇന്നിപ്പോൾ പ്രസൻറ്റ് ചെയ്തത്. അതിനപ്പുറത്തും ഒരു രാവുണ്ണി ഉണ്ട് എന്നുള്ളതാണ്. രാവുണ്ണിയുടെ ഒപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും അറിയാം. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റാതെ വരും. എന്താ കാരണം എന്നറിയൂ? വേഗത. ഇത്രയും വേഗതയുള്ള ഒരാള് സത്യത്തിൽ ഈ മേഖലയിൽ വേറെ ഉണ്ടാവും തോന്നുന്നില്ല. ഏകാന്തത ആവശ്യമില്ലാത്തൊരു മനുഷ്യൻ കവിത എഴുതാൻ. ഏകാന്തതയാണ് ഏറ്റവും പ്രധാനം എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ ഏറ്റവും തിരക്കാണ് രാവുണ്ണിയെ സംബന്ധിച്ചിട്ടുള്ള ആവശ്യം. ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കാനോ ഏകാന്തമായി ഇരിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഇത്രയധികം ആളുകളെ, കേരളത്തിലെ കവികളെ മുഴുവൻ കൂട്ടുപിടിക്കേണ്ടി വരുന്നത് ഇതും പോരാന്നാണ്. മുഴുവൻ കവികളെയും കൂട്ടുപിടിക്കുമ്പോഴാണ് കവിത എഴുതാൻ പറ്റുന്നത്. അതാണ് സത്യം. അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് പിന്നെ എഴുത്തുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വേഗതയുടെ ഒരു അനുഭവം എൻ്റെ മനസ്സിലാണ്. മുമ്പേ അവർക്ക് പറഞ്ഞിട്ടുണ്ട്, കേരള കോളേജിൽ പഠിക്കുമ്പോൾ ഹോസ്റ്റലിൽ ഇരുന്നിട്ട് എഴുതുകയാണ്. അപ്പം ഞാൻ മുറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ താഴെയൊക്കെ നിറയെ കടലാസുകൾ വീണ് കിടക്കണം. എഴുതിയതൊന്നും ഈ എന്താ പറയുക അടുക്കി വെക്കുക ഒന്നുമില്ല, നിറച്ച് കടലാസുകൾ എഴുതി കഴിഞ്ഞവ. അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ മനസ്സിൽ മുഴുവൻ എഴുതി തീരണേ, അടുക്കി വെക്കലൊക്കെ അതൊക്കെ പിന്നെയാവാന്നുള്ളതാണ്. എഴുതി തീർക്കുക എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ഇതൊക്കെ എഴുതിയതൊക്കെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ NV Krishna Warrier എന്തോ ഒരു പരാമർശം നടത്തി, കവിതയിലൂടെയാണോ എന്നെനിക്ക് ഓർമ്മയില്ല, പരാമർശം നടത്തുന്ന മറുപടി കവിതയായി എഴുതി തീർത്ത് അത് S Jayendran നായർക്ക് അയക്കാൻ ഇരിക്കുകയാണ്. ആ എഴുത്താണ് ഈ നടക്കുന്നത്. അങ്ങനെ അനുനിമിഷം ജീവിതത്തിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള കാര്യങ്ങൾ മുഴുവൻ മുൻനിർത്തി ഈ പറഞ്ഞ മാതിരി അത് കവിതയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർബന്ധമൊന്നും രാവണിക്കില്ല. മറ്റുള്ളവർക്ക്, നമുക്കാണത് മനസ്സിലാവുന്നത് കവിതയാണെന്നുള്ളത്. രാവണി കവിത എന്നുള്ള രീതിയിൽ എൻ്റെ പ്രതികരണം അതിശക്തമായി മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത്. അത് ഇപ്പം തോമസ്, പ്രിയപ്പെട്ട തോമസ് പരിശോധിച്ചാലും അതുപോലുള്ള ആദ്യകാലത്തെ മുഴുവൻ കൃതികളും ശക്തമായ പ്രതികരണങ്ങളാണ്. ഇനി ഇന്നത്തെ കഴിഞ്ഞ ഈ കവിത നിങ്ങൾ വായിക്കേണ്ടെന്ന്, അതാണ് ഇതിന് ശാശ്വത മൂല്യം എന്നുള്ളത് നിങ്ങൾ കൽപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ശാശ്വത മൂല്യം എന്നൊന്നുണ്ടെങ്കിൽ അത് വേണോന്ന് എനിക്കറിയില്ല. അതല്ല പ്രധാനം. ഇപ്പോഴത്തെ ഒരു മൂല്യം, ഇപ്പം എൻ്റെ മുന്നിൽ കാണുന്ന ഒരു മൂല്യത്തെ മുൻനിർത്തിയിട്ടാണ് ഞാൻ എഴുതുന്നത് അന്ന് പറഞ്ഞിട്ടുള്ളത്. അന്ന് അങ്ങനെയാണ്. പിന്നെ പിന്നെയാണ് ഇതൊക്കെ ഈ കവിതയുടെ വേറെ വേറെ ലോകങ്ങളിലേക്ക് രാവുണ്ണി കടന്നു കയറുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഉഷസ് കയ്യെഴുത്ത് മാസികയെക്കുറിച്ച് പറഞ്ഞു. ഞാനും അതിൻ്റെ ഒപ്പം കുറച്ചു കാലം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. കയ്യെഴുത്ത് മാസിക മാത്രമല്ല, അന്ന് ഞാൻ രാവുണ്ണി പ്രധാന പത്രാധിപരായിട്ടും ഞാൻ പത്രാധിപരായിട്ടൊരു മാസിക വേറെ ഉണ്ടായിരുന്നു. നിഷേധി എന്നാണ് അതിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പേരിട്ടിട്ട് നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നതൊക്കെ ഞങ്ങളുടെ ആളുകൾ ചോദിക്കാറുണ്ടത്. നിഷേധി എന്നൊരു മാസികയ്ക്ക് പേരിടാൻ പാടുണ്ടോ? അത് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെയാണ്. അതുപോലെ തന്നെ മറ്റൊന്നുള്ളത്, സിനിമാ പാട്ട് എഴുതിയ കാര്യമൊക്കെ പറഞ്ഞു. സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു ബാലചലച്ചിത്രം എൻ്റെ, അതിൻ്റെ ഒരു പാട്ടുള്ളത് അത് രാവുണ്ണി എഴുതിയിട്ടുള്ളതാണ്, കുട്ടുമണിപ്പൂക്കൾ എന്നുള്ള സിനിമയ്ക്ക്. ഇങ്ങനെ കുറേ അനുഭവങ്ങൾ, അതായത് സാഹിത്യ ലോകത്ത് രാവുണ്ണി സൃഷ്ടിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനൊരു അറ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ ക്യാമ്പുകളെ കുറിച്ച് പറഞ്ഞല്ലോ, ക്യാമ്പുകൾ മാത്രമല്ല, രാവുണ്ണിയുടെ അടുത്ത് വന്നിരുന്ന അവിടെ ഒരു ക്യാമ്പായി മാറും. ക്യാമ്പ് നടത്തേണ്ട കാര്യമൊന്നുമില്ല, രാവുണ്ണി ഇരുന്നാൽ മതി, അതൊരു ക്യാമ്പായി മാറും എന്നുള്ളതാണ്. ഒരു സാഹിത്യ ശില്പശാലയായി മാറും. അത്തരം അനുഭവങ്ങൾ നിരവധി ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് രാവുണ്ണിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കിട്ടിയതിനേക്കാൾ വലുത് കിട്ടാൻ കാത്തിരിക്കുന്നു ഞങ്ങൾ എന്ന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അടുത്തതായി വനിതാ സാഹിതി സംസ്ഥാന സെക്രട്ടറി രവിത ഹരിദാസിനെ ആശംസകൾ നേർന്ന് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ, ഏറെ പ്രിയപ്പെട്ട രാവുണ്ണി മാഷ് അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഏറെ അഭിമാനത്തോടെ അതിലേറെ സന്തോഷത്തോടെ നമ്മൾ ഓരോരുത്തരും കാവ്യശിഖയോടൊപ്പം ഇവിടെ ചേർന്നിരിക്കുന്നത് പ്രിയപ്പെട്ട രാവുണ്ണി മാഷെ നമ്മുടെ സന്തോഷം അറിയിക്കുന്നതിനാണ്. എഴുത്തുവഴികളിൽ ഏറെ സ്നേഹത്തോടെ പുതിയ എഴുത്തുകാരെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരുപക്ഷെ വ്യക്തിജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളെ തരണം ചെയ്ത ഒരു കാലത്ത് എഴുത്തിനെ ഏറെ സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊപ്പം ചേർത്ത പ്രിയപ്പെട്ട മാഷിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
ഒരു മനുഷ്യനിൽ സർഗാത്മകത എത്ര തന്നെ ഉണ്ടെങ്കിലും ഭൗതികമായ അനുകൂല സാഹചര്യം ഉണ്ടായാലേ അത് വെളിച്ചത്ത് വരികയുള്ളൂ. അതിനുവേണ്ടി ഏതൊരു മനുഷ്യന്റെ പിന്നിലും ഒരു ശക്തി നിലകൊള്ളുന്നുണ്ടാകും. ആ ശക്തി ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ രാവുണ്ണിയേട്ടൻ എന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള പാരിതോഷികം തെരഞ്ഞെടുക്കുകയാണ് പ്രവാസ ലോകത്ത് നിന്ന് നമ്മുടെ കാവ്യശിഖാംഗമായ മുനീറ രായംസ്. ആ സമ്മാനം നൽകുന്നതിനായി കൃഷ്ണേട്ടനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൃഷ്ണേട്ടനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി രാവുണ്ണി മാഷയും ക്ഷണിക്കുന്നു.
മറച്ചു വെച്ചിട്ടാണ് കാര്യം കാണിക്കണം. അവരൊക്കെ എത്തി നോക്കുന്നുണ്ട് ഇങ്ങനെ. ഏ മാറാല പിടിക്കാണ്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ കിടക്കട്ടെ. എപ്പോഴും ചെന്ന് നോക്കുമ്പോ മാറാല പിടിച്ചു.
പുകസ സംസ്ഥാന കൗൺസിൽ അംഗമായ റിയാദ് മാഷെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആര്? ആര്? ആ, റിയാദ്. അരമിനിറ്റാ പോയി. ആ, റിയാദ് റിയാദ്. വേഗം ചെല്ല്, സമയം പോണു. മുസിക്ക മുസി.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, വഴിതെറ്റി വന്ന ഒരാളാണ് സത്യത്തിൽ. സംഗീതത്തിൻ്റെ ലോകത്ത് നിന്ന് ഈ കവിതയുടെ വലിയ ലോകത്തിലേക്ക് എങ്ങനെയോ വഴിതെറ്റി വന്ന ഒരാളാണ്. ഞാനിപ്പോൾ ആശംസ പറയുന്ന ഒരു കവിതയിലൂടെയാണ്. വാക്കുവിത എന്ന് പറയുന്ന ഒരു കവിത ചൊല്ലാം. കവിതയിലെ വിത കഴിഞ്ഞ് കവി വിയർത്തുപാടി, കവിതയിലെ വിത കഴിഞ്ഞ് കവി വിയർത്തുവാടി, വാക്കു വിതച്ചു മാറ്റത്തിൻ്റെ കൊടും വാക്കു കൊയ്യുവാൻ മറുവാക്കു പറയാതെ നിന്നു. വാക്കു വിതച്ച് മാറ്റത്തിൻ്റെ കൊടും വാക്കു കൊയ്യുവാൻ മറുവാക്കു പറയാതെ നിന്നു.
വിതപ്പാട്ട് നാട്ടിലാകെ കാറ്റുപോലെ വീശി, വാക്കിനെ വെറുത്തവർ വിത തടുക്കാൻ നോക്കി. വാക്കുവിത്ത് മുളയണിയുന്നത് അധികാരി ഭയന്നു, അക്ഷരവൈരികൾ കലിരാവി. വിതപ്പാട്ട് നാട്ടിലാകെ കാറ്റുപോലെ വീശി, വാക്കിനെ വെറുത്തവർ വിത തടുക്കാൻ നോക്കി. വാക്കുവിത്ത് മുളയണിയുന്നത് അധികാരി ഭയന്നു, അക്ഷരവൈരികൾ കലിരാവി. വാക്കുമുളച്ച് തളിരിട്ടാൽ തളിരൊരു ചെടിയായി പൂവിട്ടാൽ, വാക്കുമുളച്ച് തളിരിട്ടാൽ തളിരൊരു ചെടിയായി പൂവിട്ടാൽ, പൂവ് വിരിഞ്ഞൊരു കായായാൽ കായ പഴുത്തൊരു പഴമായാൽ, വാക്കുപഴം തിന്നറിവുണ്ടായാൽ വാക്കറിയാത്തവർ വാക്കെറിയും, നാക്കെറിയാത്തവർ നാവേറും. വാക്കറിയാത്തവർ വാക്കെറിയും, നാക്കെറിയാത്തവർ നാവേറും. വാക്കിനെ വെട്ടാൻ വാക്കത്തി, നാക്കിനെ ചെത്താൻ ചേക്കത്തി, വാളും വടിയും വെടിക്കോപ്പുകളും വാഴുന്നോരുടെ വാക്കിന്ന വന്നു വണങ്ങി വാതുക്കൽ. വാളും വടിയും വെടിക്കോപ്പുകളും വാഴുന്നവരുടെ വാക്കിന്നായി വന്നു വണങ്ങി വാതുക്കൽ. വിത കഴിഞ്ഞു വയലുകേറി കവി വരുന്ന നേരം, വിത കഴിഞ്ഞ് വയലുകേറി കവി വരുന്ന നേരം, വിത വയലിനകലയായി വരമ്പിൽ മാറി വല വിരിച്ചു കവിയെ കാത്തുനിന്നവർ. വലയിലാവാൻ കവി മടിക്ക വിറവിറച്ചു വാശിയിൽ വിജിതനായി നിന്നു കവി വാക്കുതൻ കരുത്തിനാൽ. വിജിതനായി നിന്നു കവി വാക്കുതൻ കരുത്തിനാൽ. വീട്ടിലെയും നാട്ടിലെയും വളർന്നു വരും മക്കളെ വഴിതെറ്റിക്കുന്നുവെന്ന് വാക്കുവിരോധികൾ കവിയെ വിരട്ടി. തെറിവിലച്ചു ചിലർ, കൊല വിളിച്ചു പലർ, കല്ലെറിഞ്ഞു പല ചിലർ. വെയിൽ തിങ്ങും വേർപ്പിൽ കവിത വെളിച്ചമായി വിളങ്ങി. കവിവധത്തിനായി വന്ന കശ്മലന്മാർ പോലും കരളുരുകി കവിയെ നെഞ്ചിൽ കരുതലോടെ ചേർത്തു. കവി വിതച്ചതിൽ പലതും പതിരായിപ്പോയി, വിരിഞ്ഞതിൽ പാതി വേരറ്റുപോയി. വെയിലേറ്റു വാടാഞ്ഞ വീരുറ്റ മുളകളിൽ ചിലതെല്ലാം വേരോടി തളിരിട്ടു ചെടിയായി.
മുള്ളുള്ള മരമായി പൂവുള്ള ലതയായി തണലേകും വൻവൃക്ഷമായി, കൈപ്പുള്ള കായായി മധുരിക്കും പഴമായി നാട്ടകം വാക്കാൽ വിളഞ്ഞു. വാക്കേറി നാക്കേറി അറിവേറി അടിയാളർ വസുധയും വയലും സ്വന്തമാക്കി. വാക്കേറി നാക്കേറി അറിവേറി അടിയാളർ വസുധയും വയലും സ്വന്തമാക്കി. വാക്കിൻ കതിർമണികൾ കാതാട്ടി. കല്ലെറിഞ്ഞോരും കൊലവിളിച്ചോരും തെറി പറഞ്ഞോരും തേറ്റ ചീറ്റിയോരും വാക്കിൻ തണൽ പറ്റി നിന്നു. വാഴകം വാഗ്മരമായി, കവിതയുടെ പൂക്കാലമായി, കവിയൊരു കാവലാളായി. കവിതയുടെ പൂക്കാലമായി, കവിയൊരു കാവലാളായി. സൃഷ്ടിയുടെ ഏഴാം നാളും കവി വിശ്രമിച്ചില്ല. മഴയത്തും മഞ്ഞത്തും വെയിലത്തും കാറ്റത്തും നാടായ നാടേറി, കാടായ കാടേറി, കുന്നായ കുന്നേറി, മലയായ മലയേറി, മലയിറങ്ങി കുന്നിറങ്ങി കാടിറങ്ങി നാടിറങ്ങി, നാട്ടകത്തിൻ നെഞ്ചുചിക്കി കവിയലഞ്ഞു. കവിത ചിനയ്ക്കും വിത്തുവാക്കു തേടി. കവിത മാറ്റ കാലത്തിൻ കരുതലായി കരുത്താൽ കവി നാട്ടുവഴികളിൽ വെളിച്ചമായി, കവി നാട്ടുവഴികളിൽ വെളിച്ചമായി. ഇത് രാവുണ്ണിയേട്ടന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. നമസ്കാരം.
പ്രിയരെ, ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. KL 48 G 6737 ആരുടെ ആണ് കാറെന്ന് അറിയില്ല, ദയവായി ഒന്ന് മാറ്റി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ അത് കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട രാമകൃഷ്ണ മാഷ്ഡേയും അതുപോലെ രാവുണ്ണി മാഷ്ഡേയും പുസ്തകങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എല്ലാവരും അതെല്ലാം ഒന്ന് മറിച്ച് നോക്കി വാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി അടുത്തതായി Kavyasikha എറണാകുളം പെരിയാർ ടീം പെരിയാറിൻ്റെ ഒരു എളിയ ഒരു ആദരവുണ്ട്, ഒരു സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി രാവുണ്ണി മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അത് നൽകുന്നതിനായി ശ്രീമതി രവിതയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കാവ്യശിഖയിലെ രമ്ന വികാസ് നൽകുന്ന എളിയ സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി രാവുണ്ണി മാഷെ ക്ഷണിക്കുകയാണ്. നൽകുന്നതിനായി രമ്നയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അടുത്തതായി പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീലത വർമ്മയെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ആദരണീയനായ KV Ramakrishnan മാഷ്, പ്രിയപ്പെട്ട രാവുണ്ണിയേട്ടൻ, പ്രിയപ്പെട്ട അംബികേച്ചി, കാവ്യശിഖയിലെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രാവുണ്ണിയേട്ടന് ദേശാഭിമാനി പുരസ്കാരം കിട്ടിയെന്നുള്ളത് രാവുണ്ണിയേട്ടനല്ല, എല്ലാ കവികൾക്കും, കാവ്യശിഖയുടെ ഞങ്ങളെ എല്ലാ കവികൾക്കും കിട്ടിയ ഒരു പുരസ്കാരമായിട്ടാണ് കരുതുന്നത്. കാരണം അത്രമേൽ സ്വന്തം കവിതയല്ല, മറ്റുള്ളവരുടെ കവിതയ്ക്ക് വേണ്ടി കാതോർക്കുന്നൊരു കവി, മറ്റുള്ളവരെ കൈപിടിച്ച് വളർത്തുന്ന, കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു കവി, ഇങ്ങനെ വേറെ ആരെയും എനിക്ക് ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം സ്വന്തം എന്നുള്ളതിനോട് എപ്പോഴും ഒരു കൂടിയ മമതയുള്ളവരാണ് അടിസ്ഥാനപരമായിട്ട് മനുഷ്യർ. രാവുണ്ണിയേട്ടനെ സംബന്ധിച്ച് അങ്ങനെ ഒരു മമതയല്ല. വേറൊരാളെ കൊണ്ടുവരിക, എല്ലാവരുടെ കവിതയ്ക്കും ഒരു സ്ഥാനമുണ്ട്. ആരെഴുതുന്നതും ഒട്ടും നിസ്സാരമല്ല. വളരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് രാവുണ്ണിയേട്ടനെ സംബന്ധിച്ച്. ഈ സമയ പരിമിതിയിൽ നിന്നുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങൾ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, ഇവിടെ പറഞ്ഞ കാര്യങ്ങളാണ്, അപ്പോൾ അത് കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരു 4 വരി ഞാൻ എഴുതിയത് ഇവിടെ അവതരിപ്പിക്കുകയാണ് രാവുണ്ണിയേട്ടനെ കുറിച്ചിട്ട്. കവിത ജീവിതമായി കർമ്മപദ്ധതിയായി മാറ്റിയ കവിയാണേ നമ്മുടെ രാവുണ്ണിയേട്ടൻ. കവിത ജീവിതമായി കർമ്മപദ്ധതിയായി മാറ്റിയ കവിയാണേ നമ്മുടെ രാവുണ്ണിയേട്ടൻ. എല്ലാരും കവിതയിൽ വലിയവരാണെന്നുള്ള വലിയ തത്വം നിത്യം പറയാൻ പ്രയോഗിക്കാൻ. എല്ലാരും കവിതയിൽ വലിയവരാണെന്നുള്ള വലിയ തത്വം നിത്യം പറയാൻ പ്രയോഗിക്കാൻ. രാവുണ്ണിയേട്ടനുണ്ടേ കൂട്ടത്തിൽ നമ്മളുണ്ടേ, കാവ്യത്തിൻ ശിഖയേന്തി മുന്നേറ്റം തുടർന്നിടാൻ. രാവുണ്ണിയേട്ടനുണ്ടേ കൂട്ടത്തിൽ നമ്മളുണ്ടേ, കാവ്യത്തിൻ ശിഖയേന്തി മുന്നേറ്റം തുടർന്നിടാൻ. രാവുണ്ണിയേട്ടന് എല്ലാ ആശംസയും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, സന്തോഷം.
അടുത്തതായി ശ്രീ ജയറാം വാഴൂരും സംഘവും അവതരിപ്പിക്കുന്ന കാവ്യോപഹാര സമർപ്പണമാണ്. രാവുണ്ണി മാഷെക്കുറിച്ച് ജയറാം മാഷ് എഴുതിയ വരികൾ ഈണത്തോടെ നമുക്ക് കേൾക്കാം, ആസ്വദിക്കാം.